ഇന്ന് നമ്മൾ കരിനൊച്ചി ഇല കൊണ്ടുള്ള ഒരു കുറുക്കാണ് ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായ കരിനൊച്ചി ഇല നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാണ്ട് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് കാണിക്കുന്നത്. പുറം ഒരു ലൈറ്റ് വയലറ്റും അകം പച്ച കളറുമാണ് ഇത്. ഏതാണ്ട് ഇതിനകത്ത് നന്നായിട്ട് കളറുണ്ട്. ഇനി നമുക്ക് അരിപ്പൊടിയോ അരിയോ പച്ചരിയോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. നമ്മളിന്ന് 2 തവി അരിപ്പൊടിയാണ് എടുക്കുന്നത്. ഇതിലേക്ക് 2 തവി അരിപ്പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവ് നമുക്ക് കൂട്ടി വേണമെങ്കിൽ എടുക്കാം, അതനുസരിച്ച് ചെയ്യാം. നമ്മൾ ദാണ്ട എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കലക്കി എടുക്കണം. അതുപോലെ തന്നെ ഈ കരിനൊച്ചിയെല്ലാം നന്നായിട്ട് നമുക്ക് അരച്ച് മിക്സിയുടെ ജാറിലോ അല്ലാതെ നമുക്ക് അരച്ച് എടുക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അരമുറി തേങ്ങാപ്പാലുണ്ട്. പിന്നെ മെയിനായിട്ട് ഇതിനകത്ത് വേണ്ടത് നെയ്യാണ്.
കരിപ്പോട്ടി.
കരിപ്പോട്ടിയും നെയ്യും ഇതിനകത്ത് വേണ്ടതാണ്. കരിപ്പോട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. കരിപ്പോട്ടി നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കണം. അപ്പോൾ നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. ഈ അരിപ്പൊടി ഒന്ന് കലക്കിയെടുക്കാം. തരിയില്ലാതെ വെള്ളം പോലെ കലക്കിയെടുക്കണം. എന്നുവെച്ചാൽ അരിപ്പൊടിയൊക്കെ പെട്ടെന്ന് കുറുകുന്നതാണ്. അപ്പം അതാണ് നമ്മൾ
നമ്മൾ അരിപ്പൊടി എത്ര എടുക്കുന്നോ അത്ര വെള്ളം എടുക്കണോ?
വെള്ളം നന്നായിട്ട് വെള്ളം കണക്കാക്കി എടുക്കണം. നമ്മളിത് പറ്റിച്ചെടുക്കേണ്ടതല്ലേ. അതുകൊണ്ട് നമ്മളിതാ ഇതിനാവശ്യമായ കരിപ്പോട്ടിയെല്ലാം നമ്മൾ പൊടിച്ച് അത് പിന്നെ പൊടിച്ച് അത് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് നമ്മളത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
മിക്സാക്കി നമ്മൾ വെള്ളം ഒഴിച്ച് മിക്സാക്കി. ആണ് നമ്മൾ കരിനെച്ചി ഇല താണ്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്.
തേങ്ങാപ്പാലെടുത്തിട്ടുണ്ട്.
നമ്മൾ തരി പോലും ഇല്ലാതെ നല്ല ഇട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കൂടി അതിനകത്ത് ഒഴിക്കുകയാണ്.
നമ്മളിത് പെട്ടെന്ന് അരിപ്പൊടിയൊക്കെ പെട്ടെന്ന് കുറുകും. അതുകൊണ്ട് നമ്മൾ വെറും വെള്ളം പോലെ എടുത്തിട്ട് വേണം പറ്റിച്ചെടുക്കാൻ. നമ്മൾ പറ്റിച്ചെടുക്കുന്ന അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങളും അതിനകത്തുണ്ടാകും. ഇതാ നമ്മൾ തന്നെ കണ്ടോ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. അതിനകത്ത് തരിയൊക്കെ കിടന്നാൽ പെട്ടെന്ന് അതങ്ങ് കുറുകിപ്പോവും. പാല് കണക്കാക്കി നമ്മൾ ഇത് പറ്റിച്ചെടുക്കാം.
നമ്മൾ പച്ചരി ആണെങ്കിൽ ഇല പച്ചരിയുടെ അരച്ചെടുത്ത്
പച്ചരിയാണെങ്കിൽ നമ്മുടെ അളവനുസരിച്ച് ഇപ്പം നമുക്ക് പിന്നെ ഒരു കൈ പച്ചരിയോ അപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ തോനെ വേണ്ടെന്നുള്ളവർക്ക് അതനുസരിച്ച് എടുക്കണം. അപ്പം അതിൻ്റെ സാധനങ്ങൾ ഇലയും പച്ചരിയും കൂടെ അരച്ചെടുത്താലും മതി.
ആ ഇല അതിനകത്തിട്ട് നമ്മൾ അരച്ചെടുക്കുമോ?
ഇതിപ്പം നമ്മൾ അരിപ്പൊടി ആയതുകൊണ്ട് ഇല വേറെ മാറ്റിയെടുക്കുക. അപ്പം നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം.
നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം അല്ലേ?
നമ്മൾ ഈ ഇത് അരപ്പയിലോട്ട് ഒഴിച്ച് നമ്മൾ ഉണ്ടാക്കാം.
അതുപോലെ നമ്മുടെ കരിനുച്ചി ഇലയും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കൊരു പരന്ന തവി എടുക്കാം. നമുക്കൊരു പരന്ന തവി എടുത്ത് ഇളക്കാം. അപ്പം നമുക്ക് നന്നായിട്ട് ഇത് ഇളക്കാനും നമുക്ക് കാണാനും പറ്റും. കുടുവൻ തവിയാകുമ്പോൾ നമുക്കത് പറ്റുന്നില്ല. നമുക്ക് ഇതൊന്ന് ശരിയാക്കി വരണം. ഇതൊന്ന് പറ്റിയെടുത്ത് വരണം.
നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് കട്ടിയായി പോവും. ഇങ്ങനെ ഇളക്കി കൊടുക്കാം. നല്ല ചെറുതായിട്ടത് കുറുകി കുറുകി വരുന്നുണ്ട്. നന്നായിട്ട് നമ്മൾ ഇളക്കണം. നമ്മൾ ഇളക്കാതിരിക്കരുത്, അല്ലെങ്കിൽ കട്ടിയായി പോവും.
നമുക്കിതിലേക്ക് നമ്മൾ കരിപ്പോട്ടി എല്ലാം വേണ്ട അത് വൃത്തിയാക്കി വെച്ചേക്കാണ്. അതിലേക്ക് മധുരത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ച് കരിപ്പോട്ടി ചേർക്കണം. ചിലർക്ക് മധുരം കുറച്ച് മതിയെങ്കിൽ അതനുസരിച്ച് ചേർത്താൽ മതി. ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. 3/4% കുറുകി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒന്നാം പാല് രണ്ടാം പാലൊന്നുമില്ല, മൊത്തത്തിലെടുത്ത് കലക്കിയെടുക്കാം. അതുപോലെ തന്നെ ഇത് പിന്നെ നമുക്ക് ഇന്ന മാസങ്ങളിൽ കഴിക്കണം, കർക്കിടക മാസത്തിലെ പച്ചിലകൾ കഴിക്കണമെന്നൊന്നുമില്ല. ഏത് ദിവസം വേണമെങ്കിലും സന്ധ്യ കഴിഞ്ഞ് നമുക്കിതൊരു ഉണ്ടാക്കിയിട്ട് നമുക്കിത് കഴിച്ചു നോക്കിയാൽ നല്ലതാണ്. പെൺകൊച്ചുങ്ങൾക്കായാലും ആൺകൊച്ചുങ്ങൾക്ക്, ഇനി ആൺപിള്ളേരെ മാറ്റി പറയണ്ട, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും നല്ലതായത്. നടുവേദനയ്ക്കും മറ്റു കാര്യങ്ങൾക്കും എല്ലാത്തിനും നമുക്ക് ഇതേപോലെ ഇലവർഗ്ഗങ്ങൾ കൊണ്ടുള്ള പിന്നെ ഔഷധ ഇലകൾ കൊണ്ടുള്ള കുറുക്കുകൾ, ഇലവർഗ്ഗങ്ങളല്ല, അപ്പോൾ അത് ചെയ്തെടുക്കും. ഇതിന് ചെറിയ കവർപ്പൊക്കെ ഉള്ളതാണ്. അപ്പം നമ്മൾ ഇതിന് വേണമെങ്കിൽ നമുക്ക് കരിപ്പൊട്ടി ഇച്ചിരി ശകലം കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല.
നല്ല കയർപ്പുണ്ടായിരിക്കും ഇല്ലയോ?
നല്ല ചെറുതായിട്ട് കുഴപ്പമില്ല, ചെറിയ കയ്പ്,
നല്ല ചിലർക്ക് പിടിക്കത്തില്ല.
ഇച്ചിരി കയ്പുണ്ടെങ്കിൽ നമുക്ക് ഗുണം ചെയ്യുന്ന കാര്യങ്ങളല്ലേ.
ശരിയാ ശരിയാ.
അപ്പം നമ്മുടെ കുറുക്ക് പായസം റെഡി ആയിരിക്കുകയാണ്. അപ്പം അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യും കരിപ്പൊട്ടിയൊക്കെ എത്ര ചേർത്താലും നല്ലതാണ്. ഓ, ഇപ്പോൾ ഒന്നും ചേർക്കാൻ പറ്റുന്നില്ല, വീഴുന്നില്ല. കാണില്ല.
എടുത്ത്
നമ്മൾ നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യും കരിപ്പൊട്ടിയൊക്കെ നമ്മൾ എത്ര ചേർത്താലും നല്ലതാണ്. അതുപോലെ തന്നെ ഇലയൊക്കെ നമ്മൾ ഒരുപാടങ്ങ് എടുക്കണ്ട, ഒരു 10-15 ഇലയോളമൊക്കെ എടുത്താൽ മതി. നമ്മൾ ഇത് ഇച്ചിരി ഒന്ന് കൂടിപ്പോയി, അതിൻ്റെ ഒരു ചെറിയ കയ്പുണ്ട്.
ഇച്ചിരി കൂടിപ്പോയെന്നോ?
അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ ചെയ്യാൻ.
ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
നല്ലപോലെ ആ നെയ്യൊക്കെ അങ്ങോട്ട് ആക്കും.
നെയ്യൊക്കെ അങ്ങോട്ട് ചേരട്ടെ.
ഇപ്പോൾ ആ ഒരു സ്മെല്ല് മാറി, പച്ചമണം.
ഒരു മണമൊക്കെ വരുന്നുണ്ട്, ഗുണവും ഉണ്ട്. പക്ഷെ എന്നാലും ഒരു ചെറിയ കയ്പുണ്ട് കേട്ടോ. ഇച്ചിരി ഇല കൂടി പോയിട്ടുണ്ട്. നമുക്ക് അത്ര ഇല ഉപയോഗിക്കേണ്ട കാര്യമില്ലായിരുന്നു. നമുക്കൊരു 10 ഇല കുറച്ച് മതിയായിരുന്നു. എന്നുവെച്ചിട്ട് ദോഷമൊന്നുമില്ല, ഒരു കയ്പായാലും.
എങ്ങനെയായാലും വയറ്റിൽ ചെന്നാൽ മതിയില്ലേ?
അയ്യേ, കുറുക്കൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് താത്ത് വെക്കാം. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയൊരു കയ്പൊക്കെ ഉണ്ടായിരുന്നു, അത് ഇച്ചിരി ഇല കൂടിപ്പോയതിൻ്റെ.
നിങ്ങൾ ഇല എടുക്കുമ്പോൾ ഒരു 5 എണ്ണം
നിങ്ങൾ ഇല എടുക്കുമ്പോൾ അതനുസരിച്ച് എടുത്താൽ മതി. നമ്മളൊരു 10 ഇല ഇട്ടായാലും വെച്ചാൽ മതി. നമ്മൾക്ക് ആളിൻ്റെ അനുസരിച്ച് വെക്കണം. അപ്പോൾ അതനുസരിച്ച് കരിപ്പൊട്ടി നെയ്യും ചേർക്കണം. നമ്മളിത് ഓഫാക്കിയാണ്. എന്നൊരു കുറുക്ക് പായസം കണ്ടോ? ഇതാണ്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം അല്ലേ?
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഇതൊക്കെ ചെയ്ത് ഇതെല്ലാം നടുവേദനയ്ക്കൊക്കെ നല്ല, നമ്മുടെ അമ്മമാരൊക്കെ പണ്ടുണ്ടാക്കുന്നതായിരുന്നു.
ഇത് നടുവേനയ്ക്കൊക്കെ നല്ലതല്ലേ?
അതുകൊണ്ട് അവർക്ക് അസുഖങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ളത് കഴിക്കുന്നുണ്ട്. ഉള്ള കെമിക്കലെല്ലാം കൂടെ വാരി കഴിച്ച് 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 ആൾക്കാർക്ക് എഴുന്നേറ്റ് കിടക്കാൻ വയ്യാത്തത്. ഒരു സ്പൂൺ
പാത്രത്തിലോട്ട് ഒഴിച്ചു. ഇച്ചിരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ചൂട് കൊണ്ട് പറ്റുന്നില്ല. അലുവയുടെ കണക്കിരിക്കുന്നു കേട്ടോ. പച്ച അലുവയെന്നേ ഉള്ളൂ.
പച്ച കളറൊക്കെ മാറിയല്ലേ?
പച്ച കളറൊക്കെ മാറി ഒരു കളർഫുൾ കളറായി. കൊള്ളാം, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്.
അടിപൊളി.
നേരത്തെ ഇച്ചിരി കയപ്പ് കണക്ക് തോന്നിയെങ്കിൽ നമ്മൾ കരിപ്പോട്ടി ഇട്ടിട്ട് അത് ഇപ്പം നല്ല കറക്റ്റായിട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. നാളെ ബാക്കി വീഡിയോ ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ എത്തുന്നതായിരിക്കും.